അഞ്ച് വയസ്സ്.
ഉള്ള മാവൊക്കെ മീൻ തീറ്റയിട്ട് കൊടുക്കുമോ നീ? നന്നാ ഉരുട്ട്. എന്താ ഗൈസ് കിട്ടണില്ലേ? എൻ്റെ വായി നോക്ക്. എങ്ങനെയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? കാണിച്ചു തരൂ. അത് ഇനി എന്താ ചെയ്യാമോ? ഓക്കെ, ഇട്ട് ചൂണ്ടിയിട്ടുണ്ട്. ഇടുമ്പോഴേക്കതാ വലിച്ചും കൊണ്ട് പോടും. ആ മീൻ കിട്ടി. ആദ്യക്ക് ഇട്ട മീൻ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇങ്ങോട്ട് വരൂ ഗൈസ്. ആ മീൻ കഴിക്കാൻ കിട്ടുമോ? അയ്യോ, നാല് വയസ്സായിട്ടുള്ളൂ ആശേ. മീൻ പിടിക്കുന്ന കണ്ട മുക്കൂനാന്നാ തോന്നുന്നു വലുത്. കറക്റ്റായിട്ട് അത് എടുക്കുന്നുണ്ട്. ആ കണ്ടാ ഇട്ടു, അവിടെ ഇട്ട. ആ എന്നിട്ട് ഏറെ കുറക്കൂ ഗൈസ്. വലിക്കി ബാക്കി നടക്കാം, അങ്ങോട്ട് നടന്നാൽ വരും. ഇത് റെഡിയാക്കി തരണോ? ആ നടന്നോ. മടി അവിടെ ആദ്യം താഴത്ത് വെക്ക്. എരിയില്ലേ? വേണ്ട, അവൻ തന്നെ അതെടുത്ത് എൻ്റെ കുഞ്ഞു കുഞ്ഞു കുറച്ചിട്ടാ മേട്ടാ, ഫുള്ള് ഇടണ്ട, മാവ് കഴിയും. എനിക്ക് ആ ഉണ്ട പിടിക്കോ. അവൻ തന്നെ ഇടുകയാണ് കേട്ടാ. ഇനിയിപ്പം നമ്മൾ പിടിച്ചിട്ടിട്ടാണെന്ന് പറയണ്ട. അത് ആ ഇട്ടതും വലിച്ചുകൊണ്ട് ഓടണം. വലിയ മീൻ പിടിച്ച്. അപ്പോൾ ആദ്യമാണ് മീൻ പിടിക്കുന്നത് ഇവിടെ.
എനിക്ക് ഒരങ്ങനെ പേടിയാണ്, നിങ്ങൾ പേടിക്കോ?
ഇതോ
അപ്പൊ നല്ല മീൻ.
വലിയ വലിയ തിലോപ്പിയാണ് അവൻ പിടിച്ച. അവൻ പിടിച്ച തിലോപ്പിയ സൈസേ ബെടാ സാധനം കേട്ടോ. ഞാൻ രാവിലെ കഷ്ടപ്പെട്ട് ഇത്ര മീൻ കിട്ടിയില്ല. ഞാൻ ഇറക്കി തന്നെ.
എനിക്ക് പേടിയാണ്.
ഇതാ അയ്യോ എൻ്റെ കയ്യിലൊക്കെ തട്ടിയതാ, രക്തം വന്നിരിക്കടാ ആദ്യം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു വടി പിടിച്ചേനു. കണ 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 നിങ്ങൾ ചെയ്യുന്നു.
ആ എന്നാ എടുത്തോ എടുത്തോ,
അതിന്റെ അപ്പടെയൊക്കെ ചോര വന്നു.
അതൊന്നും കുഴപ്പമില്ല, നീ എടുത്തിട്ട് പോ.